കെഎം മാണി പാലായുടെ പ്രതീകമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. മീനച്ചിൽ താലൂക്ക് സഹകരണ കാർഷിക വികസന ബാങ്കിന്റെ പ്രഥമ വൈസ് പ്രസിഡന്റായിരുന്ന കെ.എം. മാണിയുടെ പേരിൽ ബാങ്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന കർഷക തൊഴിലാളി അവാർഡുകൾ വിതരണം ചെയ്യുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മലയാളികൾ പാലായുടെ പ്രതീകമായി കെ.എം. മാണിയെയാണ് എക്കാലവും കാണുന്നതെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. മീനച്ചിൽ താലൂക്ക് സഹകരണ കാർഷിക വികസന ബാങ്കിന്റെ പ്രഥമ വൈസ് പ്രസിഡന്റായിരുന്ന കെ.എം. മാണിയുടെ പേരിൽ ബാങ്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന കർഷക തൊഴിലാളി അവാർഡുകൾ വിതരണം ചെയ്യുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്തപ്പോഴും കർഷക സമൂഹത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ നേതാവായിരുന്നു കെ.എം. മാണി. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച കർഷക പക്ഷ നിലപാടുകളാണ് ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും തുടരുന്നതെന്നും മന്ത്രി പറഞ്ഞു.
മാണി സാറിന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി ഏറ്റവും ഉചിതമായ അവാർഡാണ് മീനച്ചിൽ താലൂക്ക് സഹകരണ ബാങ്ക് നൽകുന്നത്. എക്കാലത്തും കർഷക വിഭാഗത്തിനു വേണ്ടി, കർഷക സമൂഹ, കർഷക വർഗത്തിന് വേണ്ടി ശക്തമായി നിലയുറപ്പിച്ചിരുന്ന രാഷ്ട്രീയ നേതാവായിരുന്നു മാണി സാർ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം വൈവിധ്യമാർന്ന വകുപ്പുകളാണ് കൈകാര്യം ചെയ്തിട്ടുള്ളതെങ്കിലും അതിലെല്ലാം കർഷക താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള ശ്രദ്ധേയമായ ഇടപെടൽ നടത്താൻ ശ്രദ്ധിച്ചിട്ടുള്ള വ്യക്തിത്വമാണ്.
കർഷകരെയും കർഷക തൊഴിലാളിയെയും എന്നും ചേർത്ത് നിർത്തിയ ക്ഷേമം ഉറപ്പുവരുത്തുന്ന നേതാവായിരുന്നു കെ.എം. മാണിയെന്ന് റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കർഷക രാഷ്ട്രീയം രാഷ്ട്രീയ കക്ഷികൾ അജണ്ടയിൽ ഉൾപ്പെടുത്തിയത് കെ.എം. മാണിയുടെ കർഷകപക്ഷ ഇടപെടലിനെ തുടർന്നാണെന്നും ജോസ് കെ മാണി എംപി പറഞ്ഞു. ജോജി എബ്രഹാം ചക്കുകുളത്ത്, ജസ്റ്റിൻ സ്കറിയാസ് കാഞ്ഞിരത്തുങ്കൽ എന്നിവർ കർഷക അവാർഡും ഭവാനി അയ്യപ്പൻ മൂലേപ്പറമ്പിൽ കർഷക തൊഴിലാളി അവാർഡും മന്ത്രി റോഷി അഗസ്റ്റിനിൽ നിന്നും ഏറ്റുവാങ്ങി. പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകൾ ജോസ് കെ മാണി എംപി വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. 2017, 2021 വർഷങ്ങളിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ യുവ കർഷക അവാർഡ് നേടിയ മാത്തുക്കുട്ടി ടോമിനെ പുരസ്കാരം നൽകി ആദരിച്ചു. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ, മുൻ പിഎസ്സി മെമ്പർമാരായ professor Lopez Mathew, V T Thomas, ward councillor Biji Jojo, Kanjirappally bank president Sajan Thoduka, Pala urban bank president C P Chandran Nair, Kizhuthadiyoor service സഹകരണ bank president M S Sasidharan Nair, bank vice president advocate Betty Shaju, മുൻ പ്രസിഡന്റ് കെ പി ജോസഫ്, സെക്രട്ടറി ജോ പ്രസാദ് എന്നിവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.